ഹലോ, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നമ്മുടെ മാളുക്കുട്ടി കുറേ ആ, മാലകളും വളകളും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവർക്ക് ഡാൻസിൻ്റെ കോമ്പറ്റീഷന് വേണ്ടിയിട്ട് നമുക്കതൊക്കെ ഒന്ന് കാണാം കേട്ടോ. അവളെയാണ് ടീച്ചർ ഇതെല്ലാം ഉണ്ടാക്കാനായിട്ട് ഏൽപ്പിച്ചിരിക്കുന്നത്. കുറേ മുത്തുകളും പിന്നെന്താ കുറേ ഐസ്ക്രീം സ്റ്റിക്കുകളും ഒക്കെ ടീച്ചർ വാങ്ങിച്ചു കൊടുത്തായിരുന്നു. അതും കൊണ്ട് ഇപ്പം രണ്ട് ദിവസമായി ഇവിടെ കിടന്ന് ഇതെല്ലാം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. നമുക്കതൊക്കെ ഒന്ന് കണ്ടാലോ? കാണാം. മീനുക്കുട്ടി, എന്നാ ഉണ്ട് വിശേഷം?
ഒരു വിശ്വാസവും ഇല്ല.
ഒരു വിശേഷമില്ലേ? അച്ഛൻ ഏതാണ്ട് കൊണ്ടു തന്നല്ലോ, എന്നാ കൊണ്ടു തന്നേ?
സോക്സ്.
എന്തിനാ സോക്സ്?
കാലിലിടാൻ.
കാലിലിടാനാന്ന് പറ മനസ്സിലായി. അത് എന്നാ കാര്യത്തിനാ കൊണ്ടു തന്നേ?
ഉം, കലോത്സവത്തിന് ഇട്ടോണ്ട് പോവാൻ.
കലോത്സവത്തിനോ? എന്നാ കലോത്സവത്തിന് കൊച്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നേ?
Action song.
Action സോങ്ങോ? ഏത് ആക്ഷൻ സോങ്ങാ ഓർക്കുന്നുണ്ടോ? ഏതാ?
പാട്ടറിയാം.
അങ്ങോട്ട് സ്റ്റാർട്ടിങ് കിട്ടിയാലേ പാടാൻ പറ്റുള്ളൂ അല്ലേ? ആണോ? എന്നാ ആടി മാളു അത്?
Green is the land.
ഒന്ന് പാടിക്കാൻ വേണ്ടി കൂട്ടാ പാട്.
സോക്സ് പാകാണോടോ?
Green the land.
ഡാ, സോക്സ് പാകാണോ? ഇത് നോക്കിയില്ലേ?
ടീച്ചർ പറഞ്ഞിട്ടാണോ സോക്സ് മേടിച്ചേ?
അല്ല.
പിന്നെ?
ആ, ഒരു സോക്സേ ഉള്ളൂ കേട്ടോ.
അത്
ടീച്ചർ പറഞ്ഞിട്ടല്ലേ, നിനക്ക് തോന്നിയിട്ടാണോ? അയ്യേ, എന്നാ അത് ഇടണ്ട.
Green is the land, animals roam, blue is the ocean, fish swim. This is our earth, our only home. Keep it green, we are a team. One tree, two trees, pineapple trees, make it green. Keep it green. One tree, two trees, watermelon trees, make it green. Keep it green. Green is the land, animals roam, blue is the ocean, fish swim. This is our, our only home. Keep it green, we are a team. Um, hello family, hello friends. Reduce, reuse, and recycle.
And recycle അല്ലേ?
Three ways to love the
അത്രേ ഉള്ളോ?
Three ways to love the earth. Three ways to keep it clean. Hello family. Hello friends.
ഉം.
Hello.
Let's join hands to
Let's say hands to community. Let's smile.
think think smart.
This my copy community Manoj Chris.
Better place.
ഇത് ഏത് ഭാഷയാ?
To make the earth better place.
കുപ്പിന്നൊക്കെയാണ്.
Healthier, better place. One tree, two trees, pineapple and trees, make it green, keep it green. One tree, two trees, watermelon trees, make it green, keep it green.
ഇവിടെ നോക്കിക്കൊണ്ട് പാട്.
Yeah!
തീർന്നോ? ഇത്രേ ഉള്ളോ? ആ, ഇത് പക്ഷേ പാടുമ്പോഴേ നേരെ നോക്കി പാടിയില്ലെങ്കിൽ സമ്മാനം കിട്ടത്തില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി പാടിയാലേ.
കുറച്ചുകൂടെ ഉണ്ടായിരുന്നത് റഫ് ബുക്കിൽ എഴുതിയെടുക്കാൻ സമയം കിട്ടില്ല.
ഓ
ഇവാമരിയ കുറച്ചേ ഉള്ളായിരുന്നു.
ഓ, ബമരിയ കുറച്ചേ എഴുതിയുള്ളോ?
ടീച്ചർ
അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടെയാണോ?
എടി മീനു,
നിങ്ങൾ രണ്ടുപേരും കൂടെയാണോ?
എടി മീനു,
ഞങ്ങൾ മൂന്ന് പേരും കൂടെ.
മൂന്ന് പേരും കൂടെയാണോ ആക്ഷൻ സോങ്?
ആ,
സിംഗിളായിട്ടല്ലേ? ഒരാളല്ലേന്ന്? മൂന്ന് പേരും കൂടിയോ? അങ്ങനെ പറ്റുമോ?
ഞാനും അതിഥി ഇവാമരിയ.
ആണോ?
എടി മീനു, നീ കഴിഞ്ഞ ദിവസം പഠിച്ച പാട്ട് ഏതാടി അന്നേരം? മറ്റേ
ഡാഡി ഫിംഗർ.
ആ ഡാഡി ഫിംഗർ അല്ലടി,
ഏതാടാ?
ആ,
നീ ആ മറ്റേ കോമെന്നൊക്കെ പറഞ്ഞോണ്ടൊരു പാട്ട് പാടിയില്ലായിരുന്നു, ടി വി നോക്കി പഠിച്ച പാട്ട്? അതൊക്കെ എന്നതിനാ?
അതായത്
അതായത്
ഏ എന്നിട്ട് അത് കേ പാടി കേൾക്കുന്നത് വേറെ രീതിക്കാണല്ലോ.
ആ അത് ഇടയ്ക്ക് ഇച്ചിരി വേറെ വേറെ വീഡിയോ
ഉം.
ആക്കി. അപ്പം അത് തന്നെയാണ് ആദ്യത്തെ എല്ലാം, ഇടയ്ക്കത്തെ ഇച്ചിരി വ്യത്യാസമേ ഉള്ളൂ.
ആയിനാ.
ഉം. അപ്പോൾ ഇതൊന്നുകൂടെ പഠിക്കണം കേട്ടോ. അത് പിന്നെ കൊച്ചു പറയുന്ന ഒന്നും മനസ്സിലാവുന്നില്ല,
കുറച്ചറിയത്തില്ല, കുറച്ച്.
അതിൻ്റെ ഉച്ചാരണം ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ.
ചൈനീസ് ഒക്കെയാ വായിന്ന് വരുന്നത്.
കുപ്പിന്നൊക്കെയാ ഞാൻ കേട്ടത്, ഇംഗ്ലീഷല്ലേ? കുപ്പിന്ന് വെച്ചാൽ എന്നാടാ? കുപ്പി കുപ്പി
കുപ്പി, വെള്ളക്കുപ്പി.
അല്ല, നീ ആ പറഞ്ഞതിനകത്ത് അങ്ങനെ ഏതാണ്ടൊക്കെ പറഞ്ഞായിരുന്നു. ആ, ഇനിയിപ്പം സോക്സ് എടുത്തോണ്ട് വാ, കാണിക്കാം. ആ, ഓടി വാ. സോക്സ് എടുക്കാൻ പോയേക്കോ, ഇപ്പൊ വരും. സോക്സ് എടുക്കാൻ പോയേക്കോ. ഏതാണ് സോക്സ്? അവിടെ വെച്ചേ, ഇവിടൊക്കെ. ആ,
ഇതാണ് എനിക്ക് അച്ഛൻ മേടിച്ചു തന്ന സോക്സ്.
അല്ല സോക്സാ. ഇതെല്ലാരും വാങ്ങിക്കണോ? എല്ലാരും വാങ്ങിക്കണോ? നിങ്ങൾ മൂന്ന് പേരും വാങ്ങിക്കണ്ടേ? ഒരാൾ തന്നെ ഇട്ടാൽ ശരിയാവുകയല്ലോ.
ഇത് കൊച്ചു തന്നെ തന്നെ തീരുമാനിച്ചാണോ ടീച്ചർ പറയാതെ? ആണോ?
ഉം.
ആ, എന്നാ പിന്നെ ശരിയാവും. നമുക്കിനി ചേച്ചി ഉണ്ടാക്കിയ മാലയൊക്കെ ഒന്ന് കാണിക്കാം.
ഉം.
ഇതാണ് കേട്ടോ മാളു ഉണ്ടാക്കിയ മാലയൊക്കെ കാണിക്കാം. ഇതെന്നാ ഡാൻസാ മാളു?
Tribal dance.
Tribal ഡാൻസിന് ഇങ്ങനെ ഇത് ഐസ്ക്രീം സ്റ്റിക്കാണേ.
പളിയ നൃത്തം.
പളിയ നൃത്തത്തിന് ഐസ്ക്രീം സ്റ്റിക്ക് ഇങ്ങനെ വെട്ടിയെടുത്ത് ഇത് കൂടെ എത്ര എണ്ണം ഉണ്ടാക്കി?
പന്ത്രണ്ട്.
പന്ത്രണ്ടെണ്ണം ഉണ്ടാക്കി. ഇതെല്ലാം മാളുവിനെയാണ് ടീച്ചർ ഏൽപ്പിച്ചിരുന്നത്. ആ ആ എത്ര എണ്ണം നോക്കിയാൽ ഒരേപോലത്തെ മാലകൾ. ഇതെല്ലാം ഉണ്ടാക്കിയത് മാളു തന്നെയാട്ടോ.
അല്ല,
സാധനങ്ങളെല്ലാം ടീച്ചർ വാങ്ങിച്ചു കൊടുത്തു വിട്ടു.
എൻ്റെ ഫ്രണ്ട് കൂടെ ഇച്ചിരി കൂടി.
ആരാ കൂടിയേ?
ആളെ സിബി.
കൂടിയോ? നല്ലതാ.
എന്നാ ഈ ആദിവാസിയുടെ ആദിവാസിയാണോ നീ?
ഞാൻ
ഇത് മാളുവിൻ്റെ കമ്മലാണോടി? ലൈറ്റ് കുറവാണല്ലോ, ലൈറ്റ് തീരെ കുറവ്. ഓ, അത് വേണ്ടായിരുന്നു. ഇതെത്ര കമ്മലാ? എത്ര പേരുണ്ട് നിങ്ങൾ?
പന്ത്രണ്ട് പേരാ, പക്ഷെ ഏഴ് പേർക്കുള്ള മേടിച്ചിട്ടുള്ളൂ.
അതിനാ
കിട്ടിയില്ല.
ഇതെങ്ങനെ കൊണ്ടോണേ?
അതിനാ കിട്ടാത്ത.
എന്താ പറ്റി?
അപ്പോൾ ഇതെല്ലാം ഇതൊന്ന് കഴുത്തായിട്ട് കാണിക്കാവോ? നമുക്ക് മാളു ഇത് കഴുത്തേലിടുന്നൊന്ന് കാണിക്കാം. ആ ആ ആ ഇട്. ഇതാരാ ഇതിൻ്റെ ഫാഷൻ ഉണ്ടാക്കിയേ?
ഞാൻ
നീ തന്നെയാണോ? ടീച്ചർ ഇത് കണ്ടിട്ട് വഴക്കൊന്നും പറഞ്ഞില്ല? ഏ,
ട്രൈബൽ അല്ലേ,
ട്രൈബൽ ഡാൻസ് ആയതുകൊണ്ട് ഇതൊക്കെ മതിയല്ലേ? എവിടെ വെച്ചാ മത്സരം?
ഇങ്ങനെയൊക്കെയാ. Pala Saint Thomas B Ed college,
എന്നാ മത്സരം?
ഏഴാം തീയതി വെള്ളിയാഴ്ച,
ഈ മാസമോ?
ഒക്ടോബർ നവംബർ.
നവംബറിൽ. കഴിഞ്ഞ തവണ ഏതിനാ നിങ്ങൾക്ക് പ്രൈസ് ഉണ്ടായിരുന്നേ?
ഇരുള നൃത്തം, അതും ട്രൈബലായിരുന്നു.
ആ, ട്രൈബൽ ഡാൻസിന് കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് പ്രൈസ് ഉണ്ടായിരുന്നില്ല, സെക്കൻഡോ?
സബ് ജില്ലയിൽ ഫസ്റ്റും ജില്ലയിൽ സെക്കൻഡും.
ആ, അത് കഴിഞ്ഞ് നിങ്ങൾ സ്റ്റേറ്റിൽ പോയില്ല?
സെക്കൻഡ് അപ്പീൽ കൊടുത്ത് വേണേൽ പോയെന്ന്
പോയില്ല. ഇപ്രാവശ്യം പ്രൈസ് കിട്ടുമോ?
കിട്ടുമായിരിക്കും.
അതിനാണേലും കാണാൻ നല്ലതാ. പക്ഷെ ഈ കോല് വേണ്ടായിരുന്നു.
ആ ഡ്രസ്സിനോട് മാച്ചായിട്ട് അല്ല, പക്ഷെ ഇരുള നൃത്തം ഇങ്ങനത്തെ ഇടുന്നത്. ശരിക്കും ഇവിടെ ഓലയാ വേണ്ടത്.
ആ, ഓലയ്ക്ക് വരാണിത്.
ആ പക്ഷെ ഓല അങ്ങനെ നിൽക്കത്തില്ലല്ലോ, അതുകൊണ്ട് ഇത് ഉപയോഗിക്കുന്ന.
ഒരു ഓലയോട് സാമ്യമുള്ള ഒരു സാധനം ഐസ്ക്രീം സ്റ്റിക്ക് ആയതുകൊണ്ട്
കൊള്ളാം. പക്ഷേ മാളു ഒരുപാട് എഫർട്ട് എടുത്തിട്ടുണ്ട് ഇത് ഉണ്ടാക്കാനായിട്ട്. ഇത് മുറിഞ്ഞു വരത്തൊന്നുമില്ലായിരുന്നു. ഇതിന് തുളയൊക്കെ ഇടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
പേപ്പർ ഹോളർ വെച്ച്
ആ സംഭവമൊക്കെ ഒന്ന് എടുത്ത് കാണിച്ചേ. ഇപ്പം ഈ സാധനങ്ങളൊക്കെ മിച്ചമുള്ളൂ അല്ലേ? ബാക്കിയെല്ലാം ടീച്ചറിനെ ഏൽപ്പിച്ചു. അപ്പം നമുക്ക് ഗോദയിൽ കാണാം കേട്ടോ. ഗോദയിൽ കാണാം.
ഡ്രസ്സിനോട് മാച്ചാവുന്നുണ്ട് ഈ മാല.
ആണോ? നിങ്ങളുടെ ഡ്രസ്സിൻ്റെ കളറിന്
ബ്ലാക്ക്
ബ്ലാക്ക് ബ്ലൗസും
ആ ഫുൾ ബ്ലൗസും മുട്ടിന് താഴെയുള്ളൊരു അതേ സെയിം മെറ്റീരിയല്, മുണ്ടല്ല പാവാട.
മുണ്ടും മുണ്ടും ഒക്കെ ആണോ?
ആ ബ്ലാക്കേൽ തൈ തയ്ച്ചോണ്ടിരിക്കുന്നു.
ഇനി തയ്ക്കണ്ടേ അപ്പം?
നാളെ ഇട്ട് നോക്കാൻ വേണ്ടി കൊണ്ടുവരും.
എത്ര രൂപയൊക്കെ വേണം?
ആയിരം.
ഓ വാओ,
ഇത് കറുപ്പേൽ വെളുത്ത പുള്ളി ഡ്രസ്സ്, പിന്നെ ഒരു പച്ച ഷോള് അതിൻ്റെ പൊക്കത്തിൽ കൂടെ, പിന്നെ ഇതൊക്കെ.
ഓ my God. മീൻകുട്ടിയുടെ സോക്സ് ഉണ്ടോ? ഡാ പച്ച മേടിച്ചോണ്ട് തന്നാണോടാ? നന്നായോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? കൊള്ളാവോ?
എനിക്ക് പിങ്കാ ഇഷ്ടം കൊണ്ട് കളർ പിങ്ക് ആയാ മതിയായിരുന്നു.
ആണോ? കൊള്ളാം. അപ്പം മാൾക്കുട്ടിയുടെ മീനുക്കുട്ടിയുടെ എല്ലാം കണ്ടു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ പറ.
ടാറ്റാ,
ടാറ്റാ. ഇത്രയേ ഉള്ളൂ. ടാറ്റാ.
ബൈ.